ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുതിയ മാസം പുതിയ തുടക്കം. രണ്ട് മാസം രണ്ട് മാസമായി ഞാൻ ഈ ഒരു വേൾഡ് തുറന്നു നോക്കിയിട്ട് ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ. ആഫ്റ്റർ എ ലോങ് ടൈം നമ്മളിത് നമ്മുടെ ഡൈനോ പാർക്കിനകത്ത് ഒരു പുതിയ ഡൈനോസർ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. അത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ദാ ഈ ഒരു ബോളിന്റെ തൊട്ടടുത്തായിരിക്കും, ദാ ഇങ്ങോട്ടായിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനും കൊണ്ടാണ് മൈൻക്രാഫ്റ്റ് ദൈവം വന്നിട്ടുള്ളത്. ഓക്കെ, രണ്ട് മാസം രണ്ട് മാസം എന്ന് പറഞ്ഞാൽ അത് ചെറിയ സമയമൊന്നുമല്ല. ഇവിടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് ഞാൻ തന്നെ ഇപ്പം മറന്നുപോയി. സോ നമുക്കൊരു ചെറിയ റീക്യാപ്പ് ചെയ്തിട്ട് ഇന്നത്തെ ജോലി സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത് നമ്മുടെ ഈ ഒരു ഡൈനോ പാർക്കിനകത്ത് ദാ ഈ ഒരു സൈഡിലാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു സൈഡിലായിട്ട് മെയിനായിട്ട് രണ്ട് ഡൈനോസർ വരാനുണ്ട്. ഒന്ന് ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഡൈനോസർ, രണ്ടാമത് ദാ ഈ ഒരു വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന രീതിയിൽ ഒരു മോസോസോറസ്. അത് രണ്ടും ഉണ്ടാക്കി നമ്മുടെ ഈ ഒരു പാർക്കിന് ചുറ്റിനും ചെറിയ ഡീറ്റെയിലിംഗ് കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡൈനോ പാർക്കിന്റെ പണി എനിക്ക് അങ്ങ് ഫിനിഷ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു സീരീസിനകത്ത് ബാക്കി ജോലിയുള്ളത് എൻ്റെ പ്രോജക്ട് ബോർഡിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിൽക്കുന്ന നിൽപ്പ് കണ്ട ഒന്നാമത് ഒരു ടർട്ടിൽ ഐലൻഡ്. അത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ഡൈനോ പാർക്കിന്റെ തൊട്ടടുത്ത് ദാ ഇങ്ങോട്ടാണ്. അതിലോട്ടെല്ലാം നമുക്ക് പോകണം. ഈ ഒരു ഡൈനോ പാർക്കിന്റെ പണി തീർന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ പോകാൻ പോകുന്നത് ഇങ്ങോട്ടായിരിക്കും. ആ പിന്നെ ബൈ the by ഞാൻ ഈ ഒരു മാപ്പ് ഇപ്പോഴും അപ്ഡേറ്റ് ആക്കിയിട്ടില്ല, അത് നമുക്ക് ചെയ്യണം. വെളിയിൽ മഴ തുടങ്ങിയ അതവിടെ മഴയും തുടങ്ങി. അത് കഴിഞ്ഞിട്ടുള്ള പ്രോജക്റ്റ് ഒരു ഗോൾഡ് ഫാം. അതെനിക്ക് നെതറിനകത്ത് സെറ്റ് ചെയ്യാൻ വേണം. പിന്നെ നെതർ റൂഫിലോട്ട് കയറാനും പറ്റൂല. ഈ ഒരു വേൾഡിനകത്ത് ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് ഈ ഒരു ഐലൻഡ് ബിൽഡ് അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നെ ഈ ഒരു ബാർട്ടറിംഗ് സ്റ്റേഷൻ, അതാദ്യം നമുക്ക് ഈ ഒരു ഗോൾഡ് ഫാം ഉണ്ടാക്കണം. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഗോൾഡ് കൊണ്ടുവന്നിട്ട് ബാർട്ടർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിനൊരു സ്റ്റേഷൻ. പിന്നെ ഏറ്റവും അവസാനം ഒരു സ്പൈഡർ ഫാം. ഈ ഒരു സാധനത്തിന് എനിക്കിപ്പോൾ ഒരു ആവശ്യവുമില്ല, പക്ഷേ എനിക്കിത് ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. അത് ഞാൻ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് രണ്ട് കൊല്ലത്തിന് മേളിലായി. അതുകൊണ്ട് എനിക്ക് അതും കൂടി പതിയെ കംപ്ലീറ്റ് ആക്കണം. പിന്നെ എൻ്റെ ഈ ഒരു മാപ്പിന്റെ ദാ ഈ ഒരു സൈഡിലായിട്ട് ഒരു ഓഷൻ ബിൽഡ്, അത്രയും തന്നെ. അത്രയും കൂടെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സീരീസ് പതിയെ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഈ ഒരു സീരീസ് തുടങ്ങിയ സമയത്ത് ഞാൻ ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ട സംഭവങ്ങളെല്ലാം ഞാൻ എന്നാ ബിൽഡ് ചെയ്ത് തീർക്കും. ആ പിന്നെ നമ്മുടെ ബ്ലൂ ആച്ചിലോട്ടിൽ ഇവിടെ നല്ല ഹാപ്പി തന്നെ കിടക്കുന്നുണ്ട്. ആ ഇവന്റെ കൂടെ തന്നെ രണ്ടുപേരെയും കൂടെ ഞാൻ കൊണ്ടുവന്നിട്ട് എൻ്റെ ഈ ഒരു മ്യൂസിയത്തിനകത്തോട്ട് കൊണ്ടിട്ടുണ്ടായിരുന്നു. ദാ ഇതിന്റെ താഴോട്ടായിട്ട് ഇപ്പോഴെന്താ ഇതിനകത്ത് ഈ ഒരു രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ഞാൻ അവരെ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഈ ഒരു ഫിഷ് ഇവിടെ കൊണ്ട് വെച്ചതേ ഉള്ളൂ. ഇപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് റെഡിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ എഫ് ത്രീ പ്ലസ് ബി എന്ന് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ബോക്സ് കാണിക്കും. ഒന്ന് നിനക്ക്, വേറൊന്ന് അയ്യോ അത് ആർക്കായിരുന്നു കൊടുത്തത്? ഓനോ നിനക്ക്, അവനല്ല അവനല്ല നിനക്ക്. ആ ഓക്കെ. അങ്ങനെ പുതിയൊരു ബ്ലൂ ആക്സിലോട്ടിലും കൂടി ഇപ്പം ഇതിനകത്തോട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ മൂന്ന് പേരായി. ഈ ഒരു സീരീസ് തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഈ ഒരു ടാങ്ക് മുഴുവൻ ഒന്ന് നിറയ്ക്കണം. ഈ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിനെ വെച്ചിട്ട് അതും കൂടി ഞാൻ പതിയെ റെഡിയാക്കും. ഓ, ഇതിനകത്തോട്ട് വന്ന് കയറുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു കുളിരാണ്. ഇതെല്ലാം ഞാൻ ഒപ്പിച്ച് വെച്ചതാണ് ഇതിനകത്ത്. ആ പിന്നെ ഞാൻ ഗെയിം കുറച്ച് നേരത്തെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ആ ഒരു ഡൈനോ പാർക്ക് ഉണ്ടാക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന പെട്ടിക്കകത്ത് ഒരുപാട് ചവർ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ നേരെ ബേസിലോട്ട് കൊണ്ടുവന്നിട്ട് എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട് ഞാൻ സോർട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ സോർട്ടാക്കി എടുക്കുകയും ചെയ്തു. ഇപ്പോൾ ദാ ഒരുപാട് ഈ ഒരു ഗ്രാസ് ബ്ലോക്കും സ്റ്റോണും എല്ലാം എൻ്റെ ഉണ്ട്. ഇപ്പോൾ ആ ഇതിൻ്റെ അറ്റത്തായിട്ട് ഞാൻ എന്താ ഈ ഒരു പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഇതിനകത്ത് സോർട്ട് ആവാത്ത ഐറ്റംസ് എല്ലാം വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഓ ഇത്ര ഐറ്റംസ് ആയി ഇതിനകത്ത്. ഓ ഈ ഒരു റെഡ് സാൻഡ് സ്റ്റോണിനൊന്നും ഞാൻ ആ ഒരു സോർട്ടിങ് സംഭവം വെച്ചിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. ആ ഈ ഒരു ഓവർ ബ്ലോക്കെല്ലാം എടുത്തിട്ട് പിന്നീട് കൊണ്ട് സ്മെൽറ്റ് ചെയ്യണം.
ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം. ഇപ്പോഴേ നൂറ് കൂട്ടം ജോലി. അപ്പൊ ഇനി മുതൽ അങ്ങോട്ട് നമുക്ക് വേറെ ഉഴപ്പലൊന്നുമില്ല. ഈ ഒരു ഡൈനോ പാർക്കിന്റെ പണി തീരുന്നത് വരെ ഇനിയുള്ള എല്ലാ എപ്പിസോഡും ഞാൻ ഇതിൽ തന്നെ വർക്ക് ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല ഇനി നമുക്ക് പഴയതുപോലെ തന്നെ ഡെയിലി വീഡിയോയും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിൽ ആ ഒരു ഡൈനോസർ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഡൈനോസർ സ്റ്റെഗോസോറസ്. അതിന്റെ ഫോട്ടോ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കാം. ഈ ഒരു ഡൈനോസർ എന്ന് പറഞ്ഞാൽ കാണാൻ വേണ്ടി ഒരുവിധം നല്ല ക്യൂട്ടാണ്. നിങ്ങളുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എനിക്ക് തന്നെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ ഞാനിവിടെ ഉണ്ടാക്കി വെക്കുമ്പോഴും ആ ഒരു രീതിയിലായിരിക്കും ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീറക്സിനെ പോലെയോ അല്ലെങ്കിൽ ഈ ഒരു സ്പൈനോസോറസിനെ പോലെയോ ഒരുപാട് ടെറർ ഫീച്ചർ ഒന്നും കൊടുക്കാതെ നോർമലായിട്ട് അവ അങ്ങ് നിൽക്കും. എന്നിട്ടൊരു ബക്കറ്റിൽ നിന്ന് കുറച്ച് ആ ഒരു വെള്ളം കുടിക്കും. ഈ ഒരു ഡൈനോസറിനെ നമ്മളോട് വയ്ക്കുമ്പോൾ ആലോചിക്കുള്ള കാര്യം, ഇതൊരു പാർക്കാണ്, അല്ലാതെ ഒരു കാട് പോലെയൊന്നുമല്ല. അപ്പൊ ഇതിനകത്ത് അവരെ നോക്കുന്ന ആൾക്കാർ കുടിക്കാൻ വേണ്ടി വെള്ളമെല്ലാം വെച്ചിട്ടുണ്ടാവും. എനിക്ക് ആ ഒരു സംഭവം ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കണം. ആ പിന്നെ ഞാനിവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള മെജോറിറ്റി ഡൈനോസറിനെ പോലെ തന്നെ ഈ ഒരു ഡൈനോസറും Sudhy ഡിസൈൻ അല്ല, ഇതും എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ഇത് ഉണ്ടാക്കിയ ആള് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ബിൽഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് ഞാൻ സെറ്റ് ചെയ്യുന്നതിന്റെ ഒരു കുട്ടി ടൈം ലാപ്സ് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഓക്കെ, ഞാൻ ഈ ഒരു ബിൽഡ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ ഈ ഒരു ഡൈനോസറിനെ പറ്റി പറഞ്ഞുതരാം. ഒന്നാമത് ഈ ഒരു ഡൈനോസർ ഒരു വെജിറ്റേറിയൻ ആണ്. ഇത് പൊക്കം കുറഞ്ഞ കൊച്ചു കൊച്ചു ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കഴിക്കുന്നത്. ഈ ഒരു ഡൈനോസറിന്റെ ഫോസിൽ ഫസ്റ്റ് കണ്ടുപിടിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ്. ഈ ഡൈനോസറിന്റെ ഫോസിൽ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളതും യു എസ് നിന്നും പിന്നെ പോർച്ചുഗലിൽ നിന്നുമാണ്. പിന്നെ ഇതിന്റെ സൈസിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇതിന് ഒരു മുപ്പത് അടി വരെ നീളം കാണും. വെയിറ്റ് അവർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് അഞ്ച് ടണ്ണുമാണ്. നല്ല കുട്ടി ഡൈനോസർ. അപ്പോൾ ഡൈനോസർ എല്ലാം കിടിലാണല്ലേ. ഈ സിനിമയ്ക്കകത്തല്ലേ ഇതിനെ വലിയ ടെററായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഇതുവരെ ഞാൻ വായിച്ചു വെച്ച് നോക്കുമ്പോഴെല്ലാം മിക്ക ഡൈനോസറും പാവങ്ങളാണ്. ഓക്കെ, അങ്ങനെ എന്താ നമ്മുടെ പുതിയ ഡൈനോസറിനെ ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എന്ത് ക്യൂട്ട് നോക്കിയവൻ, കൊച്ചു കണ്ണും കാലും അവന്റെ കുട്ടി വാലും നല്ല രസമുണ്ട് ഇവനെ കാണാൻ. ഇവനെ പോലെ തന്നെ എന്താ ഇങ്ങ് അറ്റത്തുള്ളവിടെ ഉണ്ടായിരുന്നില്ല. ആ തോന്നിക്കും തോന്നിക്കുന്നു ഇവനെ. ആ ഇവിടെ ഞാൻ അന്നൊരു ബിള്ളെല്ലാം ഉണ്ടാക്കി വെച്ചത്. ആ ഒരു അച്ഛനും മോനും അതാ അതാ മോനാണെങ്കിൽ പേടിച്ച് പേടിച്ച് മാറി നിൽക്കുന്നത്, അച്ഛനാണെങ്കിൽ ഡൈനോസറിനെ തൊടുന്നു. ഈ ഡൈനോസറും കിട്ടില്ലാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഡൈനോസർ ആയിട്ടുണ്ട്. ഇനി അടുത്ത ജോലി, ഈ ഒരു ഡൈനോസർ ഇതേപോലെ ചുമ്മാ അങ്ങ് നിൽക്കാതെ ഒരു ബക്കറ്റിൽ നിന്ന് ഇത് കുറച്ച് വെള്ളം കുടിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബക്കറ്റ് എനിക്ക് അവിടെ നിന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അത് പിന്നെ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, കുറച്ച് ഈ ഒരു ട്രാപ്പ് ഡോർ തന്നെ മതി. അപ്പോൾ ഞാൻ ആ ഒരു ബക്കറ്റ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് ഇതാ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, ഇവനൊന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട്. ഇനി എട്ട് ട്രാപ്പ് ഡോർ, എട്ട് ട്രാപ്പ് ഡോറ് ദാ ഈ ഒരു ഷേപ്പിൽ ഇതിനകത്തോട്ട് ഇങ്ങനെയൊന്ന് സെറ്റാക്കി വച്ചിട്ട് ഇതിനകത്ത് ഈ ഒരു വെള്ളം ഒഴിക്കണം. ഇതാ ഇതുപോലെ. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം ഇവിടെ ആയിക്കോളും. ഇനി ഈ ഒരു ട്രാപ്പ് ഡോർ അങ്ങ് തുറക്കണം. ഇതുപോലെ ഒന്ന് തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബക്കറ്റ് ഇവിടെ ഇതുപോലെ ഒന്ന് റെഡി ആയിക്കോളും. അങ്ങനെ അതായിട്ടുണ്ട്. ഈ പാവപ്പെട്ടൻ ഇവിടെ നിന്നിട്ട് ഈ ഒരു വെള്ളം കുടിക്കുകയാണ്. അങ്ങനെ അതായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഫാക്ട് പോലെ തന്നെ ഈ ഒരു ഡൈനോസർ കൂടുതലും കൊച്ചു കൊച്ചു ആ ഒരു ഇലകളാണ് കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇനി കുറച്ച് ആ ഒരു ലീവ്സും കൊണ്ടുവയ്ക്കണം അവന് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ആ ഒരു ബോൺ മീലും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്രാസും കൂടി അതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. നിൽക്കുന്ന നിൽപ്പ് കണ്ട. ഓക്കെ, അത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി തിരിച്ചങ്ങോട്ട് പോവാം. ആ ദാ നിൽക്കുന്ന നമ്മുടെ ഡൈനോസർ എന്ത് ക്യൂട്ടല്ലേ ഭായി.
അപ്പോൾ നിനക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം എന്തായിരിക്കുന്നുണ്ട്. ഇനി നിനക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രാസും ദാ ഈ ഒരു സൈഡിലിരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കടിച്ച് പറക്കി നിങ്ങൾ തിന്നാൽ മതി. ഞം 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 ഇതായിരിക്കുന്നുണ്ട്. ഇനി ഇവന് ചുറ്റിനും കുറച്ച് ഈ ഒരു ഗ്രാസും വേണം. ഇത്രയും പൊക്കമുള്ളത് വേണ്ട, ഒരുവിധം നമുക്ക് ഈ ഒരു പച്ചപ്പും ഇവന് ചുറ്റിനും വേണം. ഓക്കെ, അതിനെ മതി. അത് ഞാൻ ഒരുപാട് ഇപ്പം ചെയ്യുന്നില്ല, കാരണം നമുക്ക് ഈ ഒരു ബിൽഡ് മുഴുവൻ തീർന്നിട്ട് യാരോ ലാസ്റ്റ് ഒരു ഡീറ്റെയിലിംഗ് എപ്പിസോഡ് ഞാൻ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിനെ കുറെ കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തേക്ക് എന്ത് ക്യൂട്ട് നോക്കാം അവനെ കാണാൻ. അടിപൊളിയല്ലേ ഡൈനോസർ. ഇപ്പോൾ എൻ്റെ പാർക്കിനകത്ത് അവൻ നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. ആ പിന്നെ നമുക്ക് ഈ ഒരു വീലിന് ഒരു യൂസ് ആവും. ഇപ്പം ഈ ഒരു വീല് ഇങ്ങോട്ടാണ് നോക്കി നിൽക്കുന്നത്, സത്യത്തിൽ അവർ അങ്ങോട്ടാണ് നോക്കി നിൽക്കേണ്ടത്. ഈ ഒരു ഡൈനോസറിനെ നോക്കി നിൽക്കുന്ന രീതിയിലാണ് ഇവന്മാരെ വയ്ക്കേണ്ടത്. പക്ഷേ അവന്മാരുടെ ആ ഒരു ഫേസ് എന്നാൽ അങ്ങോട്ട് തിരിഞ്ഞു പോകും. നമ്മളെന്തായാലും മെയിനായിട്ട് ഈ ഒരു ഡൈനോസറിനെ കാണാൻ പോകുന്നത് ദാ ഈ ഒരു ട്യൂബിനകത്ത് നിൽക്കുമ്പോഴായിരിക്കും. ഈ ഒരു ട്യൂബ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മളിനി ഫ്യൂച്ചറിൽ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു മോസസോറസിനെ കാണാൻ വേണ്ടിയിട്ട് വരാൻ പോകുന്നത്. അങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോഴെല്ലാം നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ അവന്മാർ നമ്മളെ നോക്കി നിൽക്കുമെന്ന്. ഈ ഒരു ഡൈനോസറിന്റെ മെയിൻ വ്യൂവിങ് ഏരിയ ഈ ഒരു ടണലായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇവന്മാർ ഇങ്ങനെ തന്നെ ഇരിക്കണം. എൻ്റെ പേര് Sudhy. ഓക്കെ, എന്തായാലും ഒരു ഡൈനോസറിനെയും കൂടി എൻ്റെ ഈ ഒരു ഡൈനോ പാർക്കിനകത്ത് ഞാൻ ആഡാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് ആ ഒരു മോസസോറസ് അവൻ ദാ ഇങ്ങോട്ട് വരും. പിന്നെ ദാ ഇതിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് ദാ ഇവിടെയും കൂടി ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു ഒരു ഡൈനോസറിനെ കൂടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏത് ഡൈനോസർ ഉണ്ടാക്കി വെക്കുമെന്നാണ്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ എല്ലാ ഡൈനോസറും വെറൈറ്റി വെറൈറ്റി ഡൈനോസറാണ്. ഒരു ഡൈനോസറും ഒരേപോലെ ഇരിക്കൂല, എല്ലാവർക്കും എന്തെങ്കിലും ഒരു വെറൈറ്റി ഫീച്ചർ ഉണ്ട്. അങ്ങനെയുള്ള ഒരു ഡൈനോസറിനെ കൂടി വേണം എനിക്കിനി ഇങ്ങോട്ട് ബിൽഡ് ചെയ്ത് വെക്കാൻ. ഓക്കെ, അതെന്തായാലും നമുക്ക് ഒപ്പിക്കാം. ഞാനിനി ഒന്നും കൂടി എൻ്റെ ഈ ഒരു ഡോമിനകത്തോട്ട് വന്നിട്ട് എൻ്റെ ഈ ഒരു സ്കെലറ്റിനെ കൂടെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഓ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബിൽഡ് എന്ന് പറഞ്ഞാൽ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ഡൈനോസറിന്റെ സ്കെലിറ്റൻ, നേരെ പോയിട്ട് ഇവന്റെ മുമ്പിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ A T S T Star വാർസിനകത്തുള്ള. Okay okay, എനിക്ക് പിന്നെയും പഴയതുപോലെ മോട്ടിവേഷൻ കയറി വരുന്നുണ്ട്. നമുക്കിതേപോലെ ഇനി ഒരുപാട് ബിൽഡ് നിറയ്ക്കാം. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.
Just a scratch. Oh, a quick one.
Almost felt that.
Stim, B D! Throw stim!
I'd be scared of me too. What's the matter? Doubting yourself? That was nothing.
B D, stim here! It's over.
Being an Inquisitor taught me no setback is too great. When you've already lost yourself, a limb's easy. You know, I was a Jedi. It'd be fun to bring you in. Watch you rot like the rest of us! <sighs> Oh, angers you. Just wait till the isolation, torture, mutilation, and your friends!
I won't let you touch them!
You can't stop the Empire!
I can stop you.
Oh!
We just took down an Inquisitor.